നീ ഇന്നലെ എന്താ പറഞ്ഞത്? ഞാൻ നിന്നെ വിളിച്ച് ശല്യം ചെയ്തോണ്ടിരുന്നല്ലേ? നീ എന്നെ ഇങ്ങോട്ട് ഒരു പ്രാവശ്യമേ വിളിച്ചിട്ടുള്ളൂ ചേച്ചി. നീ ഒരു പ്രാവശ്യം വിളിച്ചത്? ആ, ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ ചേച്ചി. ഏ ഏ നീ ഇന്നലെ മൊഴിയുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം ഇവിടെ കാണിച്ചു തരാം. മിസ് കോൾഡ് തേഴ്സ്ഡേ പതിനൊന്ന് എ എം, അടുത്ത് പതിനൊന്ന് നാല് എ എം, പതിനൊന്ന് മൂന്ന് എ എം, പതിനൊന്ന് പതിനൊന്ന് എ എം, പതിനൊന്ന് പന്ത്രണ്ട് എ എം. ഓരോ മിനിറ്റ് ഇടവിട്ട് നീ എന്നെ വിളിച്ചോണ്ടിരുന്നിട്ട് ഇപ്പൊ ഞാൻ നിന്നെ വിളിച്ചോണ്ടിരുന്ന ഏ ഞാൻ വിളിച്ചു ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. എടാ, ഉള്ള കാര്യം ഉള്ളതുപോലെ പഠിക്കാൻ പറയാൻ പഠിക്കണം, മനസ്സിലായി? ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറയണം. ഏ നീ എന്നെ എന്നിട്ട് ഇതിന് പുറമെ നീ വാട്സപ്പിലും വിളിച്ച്, ഇതിൽ കിട്ടാത്തോണ്ട് വാട്സപ്പിലും വിളിച്ച് അവിടെ മെസ്സേജ് വിട്ട് നീ കിടന്ന് മെഴുകിയത് ഞാൻ കണ്ട്. ഏഹ് പറയുന്ന വേറെ ആരെയും കുറിച്ചല്ല, റസി കുറിച്ചാണ് ഞാൻ പറയുന്നത്, മനസ്സിലായ? നീ നല്ല അങ്ങ് ഭയങ്കര ഗത്തായിട്ട് കയറി എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഏഹ് നീയാണ് എന്നെ ആദ്യം വിളി ഞാനാണ് നിന്നെ ആദ്യം വിളിച്ചതെന്നും ആദ്യം വിളിച്ചു, ഓക്കെ ഓഫ് കോഴ്സ് ഞാൻ വിളിച്ചു, കോൺടാക്ട് ചെയ്തു. പക്ഷെ നീ എന്നെ വിളിച്ചിട്ടില്ല, ഒരു പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ. മറ്റവരുടെ നമ്പർ ചോദിക്കാനെന്ന് പറഞ്ഞ് നീ കിടന്ന് മൊഴിഞ്ഞല്ലേ? ഏഹ് നീ എന്നെ എത്ര പ്രാവശ്യം വിളി- വിളിച്ച നീ? ഏഹ് എന്നിട്ട് നീ വലിയ പുണ്യാളത്തെ ആവണല്ലായിരുന്നു, നാണമില്ല നിനക്ക്? പിന്നെ എനിക്ക് കൊച്ചു പിള്ളേരെ പോലെ ഇത് വന്നിട്ട് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല, പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത് നീ ഇന്നലെ വിവരമില്ലാത്തവൻ നാറി എന്നൊക്കെ പറഞ്ഞിട്ട് നീ സംബോധന ചെയ്തല്ലോ. അത് നീ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ വീട്ടിലുള്ളവരെ ഫസ്റ്റ് എല്ലാവരെയും കൊണ്ട് നിരത്തി നിർത്തുക. ഉം? നിരത്തി നിർത്തുക. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവരെല്ലാവരും നിരത്തി നിർത്തിയിട്ട് നീ നാറിയെന്നോ വിവരമില്ലാത്തവനെന്നോ എന്ത് വേണമെന്ന് വെച്ചാൽ അങ്ങ് വിളിക്കുക. അല്ലാതെ നാട്ടിലുള്ള ബാക്കിയുള്ളവരല്ല കേട്ടാ, കുടുംബത്തിൽ പിറന്നവരെ, നല്ല കുടുംബങ്ങളിൽ പിറന്നവരല്ല വിളിക്കേണ്ടത്. ഏഹ് നിങ്ങളെ വീട്ടിലുള്ളവരെ എല്ലാവരും നിരത്തി നിർത്തിയിട്ട് അങ്ങ് വിളിക്കുക, വിവരമില്ലാത്തവനാ എന്നാ നാറി എന്നാ എന്തെങ്കിലും. അപ്പൊ നിങ്ങൾ നല്ല കുടുംബത്തിൽ പിറന്നവനെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടാ മാന്യമായി ആളെ ആരെയും പറ്റിക്കാണ്ട് നന്നായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ജീവിച്ചു പോകുന്നവരെയാണ് നല്ല കുടുംബത്തിൽ പിറന്നവരെന്ന് പറയുന്നത്. അല്ലാതെ ഈ കള്ളവും കപടവുമായിട്ട് ഇങ്ങനെ ഫേക്ക് ഫേസുമായിട്ട് നടക്കുന്നവരല്ല നല്ല കുടുംബത്തിൽ പിറന്നതെന്ന് പറയുന്നത്, മനസ്സിലായോ? അതിപ്പോ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടില്ല. പിന്നെ താത്തയിലോട്ട് വരാം. താത്ത, ഉം, ഇന്നലെ നിങ്ങൾ എന്റെ അമ്മയ്ക്ക് വിളിച്ചല്ലോ നിങ്ങൾ. ഏഹ് നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ കുറച്ചെങ്കിലും? നിങ്ങളൊരു സ്ത്രീയല്ലേ, സ്ത്രീകൾക്ക് വേണ്ടി പോരാടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും വന്നിട്ട് എന്റെ അമ്മയ്ക്കല്ലേ വിളിച്ചത്? നിങ്ങളെ നിങ്ങളെ വെള്ളരിക്ക കട്ട. ഉം എന്ത് കലി വരണമെന്നുണ്ടെന്ന് അറിയാമോ നിങ്ങളെ സ്വഭാവം കാണുമ്പോ? പിന്നെ നിങ്ങളെ മോൻ വന്ന് ഇരുന്നിട്ട് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു എന്റെ അമ്മ പറഞ്ഞത് മറ്റേതാണ് വിഷമായി, അവന് അവന് വിഷമം, അവന് ഭയങ്കര ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. നിന്റെ തള്ള എന്റെ തള്ള പറയുന്നത് നീ കേൾക്കുന്നില്ലടേ? ഏഹ് അതാദ്യം വാടപ്പിക്കാൻ നോക്ക്, എന്നിട്ട് എന്റെ അടുത്ത് വരാൻ പറ, മനസ്സിലായ? നിന്റെ തള്ളെ ആദ്യം വാട പിടിച്ചെടുത്ത്. നിന്റെ തള്ള ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല മോശമായ രീതിയിൽ. എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ സഹിതം എനിക്ക് എടുത്ത് കാണിച്ചാ. ഏഹ് നിന്റെ തള്ളെ ഞാൻ മോശമായ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ പകരം നിന്റെ തള്ള എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ഏഹ് നിന്റെ തള്ള എന്തൊക്കെയാ പറഞ്ഞത് എന്നെ? ഏഹ് എടാ നീ എന്തുവാടേ? എടാ നിന്റെ തള്ളേരെ എടുത്ത് ആ- ആദ്യം മര്യാദയ്ക്ക് ഇരിക്കാൻ പറ, മനസ്സിലായോ? നാട്ടുകാരെ കയറി ചീത്ത വിളിക്കുക, പള്ളു വിളിക്കുക, നാട്ടുകാരെ അമ്മയ്ക്ക് വിളിക്കാനാണ് ക്രെഡിറ്റ്. ഇതാണോ നിന്റെ തള്ളയിൽ നീ കണ്ട ക്രെഡിറ്റ്? ഉം ഇതാണോ നിന്റെ തള്ളയിൽ നീ കണ്ട ക്വാളിറ്റി? നിന്റെ തള്ള പറയുന്നതെല്ലാം ക്വാളിറ്റിയാണ്, മറ്റതാണ് കാര്യമാണ്, കാര്യം ഉണ്ടെന്നല്ലേ നീ പറയുന്നത്. ഇതാണോ നിന്റെ തള്ളയുടെ ക്വാളിറ്റി? എന്തുവാടാ നിനക്കൊക്കെ ഉളുപ്പുണ്ടാ? ഉം നിനക്ക് ഉളുപ്പുണ്ടാ? നാട്ടുകാരെ മൊത്തം വന്ന് പച്ച പള്ളു വിളിക്കണതാണ് നിന്റെ തള്ളയുടെ ക്വാളിറ്റി അല്ലേ? ഉം എടാ, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മര്യാദയ്ക്ക് സംസാരിച്ച് പോകാൻ പറ്റുന്ന സ്ത്രീയാണ് നിന്റെ തള്ള. ഉം മനസ്സിലായോ? അവർക്ക് അതിൻ്റെതായ രീതിയിൽ സംസാരിക്കാൻ അറിയാം. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? അവരത് മാത്രമേ പറയത്തുള്ളൂ, നാട്ടുകാരെ മൊത്തം. മനസ്സിലായോ? ക്വാളിറ്റി പോലും ഇതൊരു ക്വാളിറ്റിയാടാ. ഏഹ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് താത്തയ്ക്ക് അത്യാവശ്യം സംസാരിക്കാനും കാര്യം, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ അറിയാം. പക്ഷെ അവരത് യൂസ് ചെയ്യത്തില്ല. അവർക്ക് ഇങ്ങനെ ഇല്ലാത്ത കാര്യവും കുഴുത്തുരുമ്പം പറഞ്ഞാലേ അവർക്ക് സമാധാനമുള്ളൂ. ഉം അതാണ് അവർ വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റവും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലൊരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? പിന്നെ നമ്മുടെ റസി, അവരാണെങ്കിൽ വിചാരം ഞാൻ തന്നെ ഇപ്പൊ ലോകം ഭരിക്കണമെന്നാണ് വിചാരം, എന്തോ വലിയ സംഭവം എന്നാണ് വിചാരം. നാണമില്ല എനിക്കൊന്നും. ഏഹ് വിവരമില്ലാത്തവനെ നാറിയെന്നൊക്കെ സ്വന്തം വീട്ടിലുള്ളവരൊക്കെ വിളിക്കുക. മനസ്സിലായോ? പിന്നെ എന്നെ അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ മൂക്കി കയറ്റി കളയുമെന്ന് പറഞ്ഞ് താത്ത ഏഹ് അടിച്ച് അലവ് കയറി കളയുന്നു. എവിടെ വരണം? പട്ടത്ത് വരണം, തമ്പാനൂർ വരണം, നെടുമങ്ങാട് വരണം. പറ, നെടുമങ്ങാട് വന്ന് നിൽക്കാൻ ഞാൻ. ഉം അവിടെ ആകുമ്പം മരം പ്രകൃതി ഭംഗിയോ ഉള്ള സ്ഥലമാണ്. നെടുമങ്ങാട് വന്ന് നിൽക്കുക, അടിച്ച് അലവ് കയറുക എന്താണെന്ന് വെച്ച് ചെയ്യും. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തല്ലേ ചെയ്യുന്നത്? ഏഹ് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ എടുക്കേണ്ടി വരുമല്ലോ ഇങ്ങനെയാണെങ്കിൽ. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് പബ്ലിക്കായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്താണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നെ അടിച്ച് അലവ് കീറി കളയും, എന്നെ കിട്ടിയ വെട്ടിപ്പൂട്ടി കളയുന്നു. ഏഹ് ഞാൻ വന്ന് നിന്നുതരാം. ഉം എനിക്ക് പ്രൊട്ടക്ഷൻ എടുക്കേണ്ടി എനിക്ക് പ്രൊട്ടക്ഷൻ എടുക്കേണ്ടി വരും. ഏഹ് ഭയങ്കര സംഭവം പോലെയാണ് നിങ്ങളൊക്കെ കാണുന്നത്. എന്തുവാടേ ഈ റസീടെ കാര്യം? എന്റെ അമ്പോ, നിങ്ങളെ കുറിച്ച് വെണ്ടയ്ക്ക പോലെ വെള്ളരിക്ക കട്ട പോലെ എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞ സാധനമാണ് ഈ റസി. മനസ്സിലായ? ഏഹ് കുറ്റം പറഞ്ഞ വാട്സപ്പ് കോൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, വാട്സപ്പ് കോൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല പോലെ കുറ്റം പറഞ്ഞിട്ടാണ് നിങ്ങളുടെ കൂടെ വന്ന് ചേർന്ന് നിൽക്കുന്നത്. വേറെ ഒന്നിനുമല്ല, നിങ്ങളുടെ കൂടെ നിന്ന് റീച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അത് നന്നായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉം നിങ്ങളെക്കുറിച്ച് നല്ല പോലെ എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാണിക്കാൻ തെളിവില്ല. മനസ്സിലായി? എനിക്ക് വൃത്തിയായിട്ട സ്വഭാവം, റെക്കോർഡിംഗ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ തെളിവുമില്ല. മനസ്സിലായോ സാറേ? ഏ മനസ്സിലായോ? നിങ്ങളെ നല്ല പോലെ കുറ്റം പറഞ്ഞിട്ടാണ് നിങ്ങളുടെ കൂടെ വന്ന് ചേർന്ന് നിൽക്കുന്നത്. അതാദ്യം മനസ്സിലാക്ക്. ഉം എനിക്ക് രണ്ട് മുഖമൊന്നുമില്ല. ഞാൻ ഒരിക്കൽ ഒരു കാര്യത്തിൽ എടുത്ത നിലപാടിൽ ഒരു തെറ്റ് പറ്റിയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അതിന്റെ പേരിൽ സംസാരിക്കാനോ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ വീണ്ടും എന്നെ തള്ളക്കി വിളിച്ചു അല്ലേ? നിങ്ങളൊരു സ്ത്രീയാണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഒരു സ്ത്രീ ആകുന്നത്? ഏഹ് എടാ, നമുക്കൊരു തെറ്റ് പറ്റിയാലും നമ്മളൊരു നിലപാടിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് പറ്റിക്കഴിഞ്ഞാൽ വിളിച്ച് ചോദിച്ച് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ നിങ്ങൾ വീണ്ടും ഞാൻ മാപ്പ് പറയാൻ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ലെവലിലാക്കി. എടോ, മാപ്പ് പറയാൻ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് ഏത് കാര്യത്തിനാണ് എന്തിനാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്ക്. ബുദ്ധി ഇല്ലാതെ ഇങ്ങനെ ചിന്തിക്കാതെ ബുദ്ധിയോടെ ചിന്തിക്ക്. സ്ട്രൈക്ക് മാറ്റാനെന്ന് പറഞ്ഞ് കിടന്ന് മെഴുകുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങൾ സ്ട്രൈക്ക് മാറ്റേണ്ട ഒരു കോപ്പ് മാറ്റണ്ടേ? ഞാൻ സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി നിങ്ങളെ വിളിച്ചിട്ടുമില്ല. എന്ത് പറഞ്ഞാലും ഇത് ആൾക്കാർക്ക് കൂടി മനസ്സിലാവില്ലെന്ന് പറയുമ്പോൾ കഷ്ടൂടെ. നിങ്ങളെ കുറെ ആർമി ഇറങ്ങിയിട്ടുണ്ട്, നീ അതിനല്ലടാ വിളിച്ചത് അതിനല്ലടാ വിളിച്ചതെന്ന് പറഞ്ഞ് ബോധവും വിവരമുള്ള ആൾക്കാരൊന്നും ഇല്ലേ ഇവിടെ? ഉം എന്തിനാണ് വിളിച്ചതെന്ന് കൂടി ആദ്യം ചിന്തിക്കും. ഉം ഒരു വിവരവുമില്ല, ബോധവുമില്ല. നിങ്ങൾ ആർമി, നിങ്ങൾ ആർമി അല്ലാത്ത ബോധമുള്ള ആൾക്കാർക്ക് കാര്യം മനസ്സിലാവണം. എൻ്റെ അടുത്ത് ബോധമുള്ളവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ നീ എന്തിനാ അവരെ വിളിച്ചത്, അത് ശരിയാണ്, തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ അവരെ വിളിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ തന്നെ കഴിഞ്ഞ ഒരു പ്രാവശ്യം നിങ്ങളെ വിളിച്ച് ഫോൾട്ട് പറ്റി നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി പ്രചരിപ്പിച്ചപ്പോൾ ഞാൻ അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു, എന്ത് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അവരെ വിളിക്കരുതെന്ന്. ആ ഞാൻ തന്നെ അത് തെറ്റിച്ച് ഞാൻ വിളിച്ചു, എനിക്കത് കിട്ടണം, കിട്ടിയേ തീരൂ, അത് ഞാൻ എരന്ന് വാങ്ങി. ഉം പക്ഷെ അത് വിളിച്ചത് ഈ പറഞ്ഞതുപോലെ സ്ട്രൈക്കിന്റെ കേസ് സംസാരിക്കുന്നത് നിങ്ങൾ സ്ട്രൈക്ക് അടിക്കുക കൂട്ടുക എന്തെന്ന് വെച്ചാൽ ചെയ്യും, അതെനിക്ക് വിഷയമുള്ള കാര്യമല്ല, മനസ്സിലായോ? അത് ഞാൻ ഈ റസീയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ നീ പോലും ഉളുപ്പില്ല, അതൊന്നും ഞാൻ സൈക്കിന് മാപ്പ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളും ഇരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെ വീട്ടിൽ വിവരമില്ലാത്തതെന്ന് അറിയുന്നല്ലേ, നിന്റെ വീട്ടിലുള്ളവരെ നിരത്തി നിർത്തിയിട്ട് നീ വിളി. ഉം പിന്നെ താത്തര മോനും പറഞ്ഞല്ലോ, നിങ്ങള് നമ്മള് അവന്റെ അമ്മയെ പറഞ്ഞപ്പോ അവന് വിഷമമായിരുന്നു. എടാ നിന്റെ തള്ള നമ്മുടെ തള്ളയെ പറയുമ്പോൾ നമുക്ക് വിഷമാവൂലേ? നിനക്ക് മാത്രമേ തള്ളയുടെ അടുത്ത് സ്നേഹമുള്ളൂ, നമുക്ക് നമ്മുടെ തള്ളയുടെ അടുത്ത് സ്നേഹമില്ലേ? എന്തോന്നാ നീയൊക്കെ നീയൊക്കെ ഉളുപ്പില്ലാതെ ഇങ്ങനെ നിൽക്കുന്നല്ല. ഏഹ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുറേ ബാക്കിയുള്ളവർക്കും വീട്ടിലുള്ള തള്ളമാരെ തന്നെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക നിന്റെ തള്ളയെ. അത് മനസ്സിലായ? അല്ല വന്നിട്ട് നാട്ടുകാരെ മൊത്തം തള്ളയ്ക്ക് വിളിച്ചിട്ട് തിരിച്ചൊരു തള്ളയ്ക്ക് വിളിയോ? അതെ ഞാൻ വിളിച്ചില്ല വിളിച്ചില്ല നിന്റെ തള്ളയെ ഒന്നും പറഞ്ഞുമില്ല. പിന്നെ ഞാൻ നിന്റെ തള്ളയെ മറ്റേ വൈകല്യത്തെ എന്തോ മോശമായിട്ടൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവർ കിടന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. ഉം എന്തോന്നടേ എന്നെ എന്തൊക്കെയാടാ പറഞ്ഞത്? ഞാൻ എന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് അവർ വൈകല്യത്തെ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞാടാ? എനിക്കറിയാം അതിന്റെ വിഷമം. എന്റെ ഫേസിനെ പറ്റി മൂക്കറാനെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബോഡി ഷേമിങ് ഉൾപ്പെടെ ചെയ്യുമ്പോൾ ഞാൻ നിന്റെ തള്ള എന്തെങ്കിലും പറഞ്ഞോ? ഉം ഞാൻ എന്താ പറഞ്ഞത്? ഇരുന്ന് നോക്ക്, എന്റെ ഓൾഡ് വീഡിയോസ് എടുത്ത് നോക്ക്. നിന്റെ തള്ള പറഞ്ഞതിന്റെ ഏഴിലൊരു അംശം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഏഹ് ഒരു അംശം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കി. പിന്നെ എന്റെ പേരിലെ കേസ് എന്താ? ഏഹ് എന്താ കേസ് മക്കള് കൊടുത്തു വെച്ചിരിക്കുന്നത്? ചീത്ത വിളിച്ച് വേറെ എന്തൊക്കെയാ? പിന്നെ വേറെ എന്തൊക്കെയാ? ആ ഞാൻ കണ്ട്, ഞാൻ എല്ലാം കണ്ട്, അത് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ട്. ഓക്കെ ഫൈൻ, അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടിരിക്കുന്നു. കൊണ്ട് കൊടു, നേരത്തെ നേരെ പോയി കൊണ്ട് കൊടു, എടുക്കും. ഏഹ് എന്നെ പറഞ്ഞതിന് വീഡിയോ സഹിതം നിങ്ങളെ പഴയ ചാനലിലുള്ള വീഡിയോ സഹിതം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തും ഞാനും കൊടുക്കും. പിന്നെ നിങ്ങൾക്കൊരു വൈകല്യവും സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്താണ് നിങ്ങൾ ഈ കളി കളിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നന്നായിട്ട് അറിയാം. മനസ്സിലായോ? നമുക്കും കളിക്കാൻ പറ്റുമോ നോക്കട്ടെ, അല്ലേ? കാരണം ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ വൈകല്യത്തിന്റെ പേരിൽ നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കളിക്കും, കളി കളിച്ചോണ്ടിരിക്കും. ഉം അല്ലാതെ എനിക്കിതിലൊന്നും പറയാനില്ല. എടാ നിന്റെ തള്ളെ ഞാൻ ഒരു വാക്കുപോലും ചീത്ത വിളിച്ചിട്ടില്ല, മനസ്സിലായി? അത് നീ ആദ്യം മനസ്സിലാക്കുക. അത് എന്റെ മനസാക്ഷിയും എന്റെ ഒരു വിവരമാണ്. നിങ്ങൾക്കൊക്കെ വിവരമില്ലായ്മയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. മറ്റുള്ളവരെ ഒരുത്തന്റെ തള്ളയ്ക്ക് വന്നിരുന്ന് വിളിക്കുകയോ അതെന്തോ മാസാണ് ചീത്ത വിളിക്കുന്നത് എന്തോ മാസാണെന്ന് പറഞ്ഞ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്ന വിളിക്കുകയാണ്. പിന്നെ റസി, നമ്മൾ പണ്ടൊരിക്കൽ അണയാൻ പോണ തീ ആളി കത്തിയപ്പോൾ ആ തീ അങ്ങ് അണച്ചായിരുന്നു, അണഞ്ഞായിരുന്നു. മനസ്സിലായോ? റസി ഇപ്പോഴതുപോലെ കിടന്ന ആളി കത്തയാണ്, ചുമ്മാ ഒരു കാര്യമില്ല. മനസ്സിലായ? മനസ്സിലായോ സാറേ? ഏ ഉം സൂപ്പറായിട്ട് ചെറുക്കട്ടെ ചെറുക്കട്ടെ അടിയാണ്, കളി നടക്കട്ടെ. ഉം എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഈ കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. ഞാൻ വിട്ടുപോണ കേസാണ്. വീണ്ടും വീണ്ടും വലിച്ചിട്ട് ആവശ്യമില്ലാതെ എന്നെ ഇതിലിട്ട് ഇഴക്കുകയാണ്. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും പറഞ്ഞു ഇനി എനിക്ക് ചെയ്യാൻ വയ്യ, ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ആവശ്യമില്ലാതെ വന്ന് നുണകളും പറഞ്ഞ് കള്ളങ്ങളും പറഞ്ഞ് എന്നെയും ചീത്ത വിളിച്ച് എൻ്റെ വീട്ടിലുള്ളവരെയും ചീത്ത വിളിച്ച് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് തക്കതായ മറുപടി തരും, തരാതെ പോവത്തില്ല. മനസ്സിലായ? പുഷ്പ പോവത്തില്ല, താഴത്തില്ല. മനസ്സിലായോ സാറേ? ഏ സി കള്ള കഥ ഉണ്ടാക്കി വെക്കണം. നീ എന്നെ എത്ര പ്രാവശ്യമാണ് വിളിച്ചത്? നിനക്ക് ഉളുപ്പുണ്ടാ? നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാ? നീ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുള്ളൂ. ഏ ആ വെള്ളരിക്ക കട്ട മുന്തിരിങ്ങ കോല്. ഉം കഷ്ടം. ഉം നീ താത്തയെ കുറിച്ച്, നിന്റെ കൂടെ നിൽക്കുന്ന താത്തയെ കുറിച്ച് നീ എന്ത് മാത്രം എന്റെ അടുത്ത് വാട്സപ്പ് കോൾ ചെയ്തപ്പം പറഞ്ഞത്? എടാ റെക്കോർഡില്ല താത്ത, റെക്കോർഡ് ഉണ്ടെന്ന് നീ എടുത്ത് കേൾപ്പിച്ചു തന്നെ, നിങ്ങൾക്ക് എന്നെ അയച്ചു തന്നെ. ഏഹ് നീ ഇതൊക്കെ മാത്രമാണ് നീ എന്നെ കുറിച്ച് അവരെ കുറിച്ച് കുറ്റം എൻ്റെ അടുത്ത് നീ പറഞ്ഞത്? ഏഹ് നീ കൊള്ളാലോ, നീ കൊള്ളാലോ, അടി പൊളി. കളിക്ക് കളിക്ക്, ചെറുക്കട്ട് ചെറുക്കട്ട് ചെറുക്കട്ട്. കൂടെ നിന്ന് തന്നെ താത്തയ്ക്കും തിരിച്ച് പണി കിട്ടും, റസിക്കും തിരിച്ച് പണി കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണികൾ കിട്ടുമ്പം വാങ്ങി വെച്ചോളി. ഉം മനസ്സിലായ? കൂടെ നിൽക്കുന്നത്. ഞാനിപ്പോ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൃത്തികെട്ട ലൂപ്പാണ്. ലൂപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഈ സംഭവം തീർക്കണമെന്നില്ല. ഉം ഇവർക്ക് ഇത് കണ്ടന്റ് അടിച്ച് കണ്ടന്റ് അടിച്ച് എന്നും വന്നിട്ട് ചീത്ത അപരാധം പറഞ്ഞ് പറഞ്ഞിരിക്കണം. ഇത് കാണാൻ ജനങ്ങളും ഉണ്ട്. ഉം എടാ ഞാൻ ഇത്തിരി നിർത്തി പോട്ടെ, എന്നെ വിടറേ. ഉം എന്ത് കഷ്ടോടാ നീയൊക്കെ. ഇനിയിപ്പോ നാളെ അവർ വേറെ എന്തെങ്കിലും കഥയും കൊണ്ടു എനിക്ക് എക്സ്പ്ലനേഷൻ തരേണ്ട സാഹചര്യം വന്നു. കാരണം കമന്റ് ബോക്സിൽ വന്നിട്ട് ആൾക്കാർ പറഞ്ഞു നീ അങ്ങനെയല്ലടാ ഇങ്ങനെയല്ലടാ എന്ന്. എടാ ഞാൻ എന്തോന്നടേ, ഞാൻ എന്തോന്നാണെന്നാണ് നിങ്ങൾ പറയുന്നത്? കമന്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ എന്തോ വലിയ അപരാധം ചെയ്ത പോലെയല്ലേ നീയൊക്കെ പറയുന്നത്? ഏ എടാ ഞാൻ സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി അവരെ വിളിച്ചിട്ടില്ലടാ, മനസ്സിലാക്കടാ, മനസ്സിലായോ സാറേ? ഏ ഒരു കോപ്പ് പറഞ്ഞുകൂടാതെ വന്നിട്ട് ചുമ്മാടം തിളക്കാണ് എല്ലാം കൂടി. പറഞ്ഞിട്ട് നിന്നൊക്കെ ഒരു കാര്യമില്ല റസി. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ. നീ ഭയങ്കര പെർഫെക്റ്റ് കളിയാണല്ലോ കളിക്കുന്നത്. കള്ള കള്ളം കൊണ്ട് കെട്ടി ഉയർത്തേണ് റസി, മനസ്സിലായ? അവള് ചുമ്മാ കടന്ന് ഇല്ലാത്ത കഥകളും പറഞ്ഞ് ഞാൻ നീ എന്നെ എത്ര പ്രാവശ്യം വിളിച്ചു? എന്നിട്ട് ഇന്നലെ താത്ത അവിടെ നിന്ന് ചോദിക്കുമ്പോൾ തന്നെ നീ എത്ര പ്രാവശ്യം? ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചോളൂ. സ്ക്രീൻഷോട്ട് നോക്ക് താത്ത, നിങ്ങളെങ്കിലും കാണു താത്ത. ഏഹ് നിങ്ങൾ ഇത് നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് മാന്യത വിട്ട് ഞാൻ ഒരു ചീത്ത പോലും ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങൾ വിളിക്കുന്നതാ പച്ച അവരാ. എന്നിട്ട് കേസ് കൊടുക്കണ എനിക്കത് കൊണ്ട് കൊടു, കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്. ഉം ഞാൻ എവിടെയാണ് ചീത്ത വിളിച്ചതെന്ന് വെച്ച് നിങ്ങൾ എടുത്ത് വെച്ച് കാണി. എന്നെ ബോഡി ഷേമിങ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ സാറേ? ഏ ഉം കൊള്ളാം, എന്തായാലും കൊള്ളാന്ന് വെച്ചാൽ അടി പൊളി, നല്ല വെള്ളരിക്ക കട്ട മുന്തിരിങ്ങ കോല്. ഉം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം. പുതിയ വീഡിയോ ഇട്ടാണ്. ബൈ.